നമസ്കാരം. വാഹനങ്ങൾക്ക് ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അധിക പേരും. എന്നാൽ 7 ലക്ഷം രൂപ വില വരുന്ന വാഹനത്തിന് 1 കോടി രൂപ നൽകി നമ്പർ സ്വന്തമാക്കിയാലോ? വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ അത്തരമൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ ലോകത്ത് വൈറലായിരുന്നു. 7 ലക്ഷം രൂപയുടെ MG കോമറ്റിനായി ആ വിലയുടെ 14 ഇരട്ടി നൽകി നമ്പർ സ്വന്തമാക്കി എന്നാണ് സോഷ്യൽ ലോകത്ത് വൈറലായത്. വളരെ പ്രത്യേകത നിറഞ്ഞ RNQ4 എന്ന നമ്പറിലുള്ളതാണ് ഈ വാഹനം. പഴയ വാഹനങ്ങളിൽ മാത്രം കണ്ടുവരുന്നതാണ് ഇത്തരം നമ്പറുകളെന്നും ഈ നമ്പറുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വീഡിയോയിൽ നമ്പർ സ്വന്തമാക്കാനായി 1 കോടി രൂപ നൽകിയെന്നുമാണ് പറയുന്നത്. വളരെ സവിശേഷമായ നമ്പറാണിതെന്നതിൽ ഒരു തർക്കവുമില്ല. എന്നാലും 1 കോടി രൂപയ്ക്ക് സ്വന്തമാക്കി എന്നത് വസ്തുതാ വിരുദ്ധമാണ്. നിലവിൽ രാജസ്ഥാനിലെ ഏറ്റവും വില കൂടിയ ഫാൻസി നമ്പർ RJ 45 CG 1 ആണ്. 2024 ജൂണിൽ 16 ലക്ഷം രൂപയ്ക്കാണ് ആ നമ്പർ ലേലത്തിൽ പോയത്. രാഹുൽ തനേജ എന്ന വ്യക്തിയാണ് ഇത്രയും കൂടിയ തുകയിൽ തന്റെ ആഡംബര വാഹനമായ ജാഗ്വർ XJL എന്ന സെഡാന് വേണ്ടി ഈ നമ്പർ സ്വന്തമാക്കിയത്. ഇത് മാത്രമല്ല, രാജസ്ഥാനിലെ രണ്ടാമത്തെ വില കൂടിയ നമ്പറായ RJ 14 CP 1 എന്ന നമ്പറും രാഹുൽ തനേജയുടെ കൈകളിൽ തന്നെയാണ്. 10.31 ലക്ഷത്തിനാണ് ആ നമ്പർ സ്വന്തമാക്കിയത്. BMW 5 സീരീസിനു വേണ്ടി തിരഞ്ഞെടുത്ത ഈ നമ്പർ പിന്നീട് ആ വാഹനം വിറ്റ് BMW 7 സീരീസിലേക്ക് മാറിയപ്പോഴും അതിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. MG കോമറ്റിലേക്ക് വരുമ്പോൾ 1 കോടി രൂപ മുടക്കി ഈ നമ്പർ സ്വന്തമാക്കുക എന്നത് അപ്രായോഗികമാണ്. രാഹുൽ തനേജ ചെയ്തതുപോലെ പഴയ വാഹനത്തിന്റെ നമ്പർ പുതിയതിലേക്ക് മാറ്റിയതാകാനാണ് സാധ്യത കൂടുതലെങ്കിലും അതിൽ വ്യക്തതയില്ല. സാധാരണയായി ഒരു വാഹനം വാങ്ങിയതിനു ശേഷം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ രജിസ്ട്രേഷൻ ഫീസും റോഡ് ടാക്സും അടച്ചാൽ നമ്പർ ലഭിക്കും. പഴയ വാഹനത്തിന്റെ നമ്പർ ട്രാൻസ്ഫർ ചെയ്ത് ലഭിക്കണമെങ്കിൽ 3 വർഷമോ അതിൽ കൂടുതലോ ഒരേ വാഹനം സ്വന്തമായി ഉണ്ടായിരിക്കണം. ഇനിയാണ് യഥാർത്ഥ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനായി RT ഓഫീസിൽ നാല് വിഭാഗത്തിലുള്ള നമ്പറുകളുണ്ട്. VIP number plate, attractive number plate, most attractive number plate, general number plate എന്നിങ്ങനെയാണ് ഇവ തരം തിരിച്ചിട്ടുള്ളത്. മേൽപ്പറഞ്ഞ രീതിക്കനുസരിച്ച് ഫീസിലും വ്യത്യാസങ്ങളുണ്ട്. 300 രൂപ മുതൽ 2000 രൂപയും അതിനു മുകളിലേക്കും നമ്പറുകൾക്കനുസരിച്ച് ഫീസിൽ വ്യതിയാനങ്ങളുണ്ടാകും. വാഹൻ വെബ്സൈറ്റ് സന്ദർശിച്ചതിനു ശേഷം വെഹിക്കിൾ സർവീസ് ലിസ്റ്റിൽ നിന്നും റിട്ടൻഷൻ ഓഫ് രജിസ്ട്രേഷൻ നമ്പർ തിരഞ്ഞെടുക്കണം. ലോഗിൻ ചെയ്തതിനു ശേഷം സ്റ്റേറ്റ് RTOയുമായി ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഫീസ് അടച്ച് ലഭിക്കുന്ന സ്ലിപ്പുമായി കാർ ഡീലറിനെ സമീപിക്കാം. മോട്ടോർ ലൈസൻസ് ഓഫീസറുടെ ഓഫീസിലെത്തി തുടർന്നുള്ള നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാവുന്നതാണ്.